സ്വർണ്ണവിലയിൽ കഴിഞ്ഞ 15 മാസത്തിനുള്ളിൽ പവന് 18,920 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ രൂപ കൂടുതൽ ദുർബലമായത് ആഭ്യന്തര വിപണിയിൽ വലിയ തോതിൽ സ്വർണ്ണവില വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസർ kayamkulam ത്ത് പറഞ്ഞു.
സ്വർണ്ണവിലയിൽ കഴിഞ്ഞ 15 മാസത്തിനുള്ളിൽ പവന് 18,920 രൂപയാണ് വർദ്ധിച്ചത്. ഇന്ത്യൻ രൂപ കൂടുതൽ ദുർബലമായത് ആഭ്യന്തര വിപണിയിൽ വലിയ തോതിൽ സ്വർണ്ണവില വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്നാണ് All Kerala Gold and Silver Merchant Association സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ പറയുന്നത്. സ്വർണ്ണവില കഴിഞ്ഞ 15 മാസത്തിനുള്ളിൽ 40 ശതമാനത്തിലധികമാണ് വർദ്ധിച്ചത്. 2024 ജനുവരി 1-ന് 46,840 രൂപയായിരുന്നു പവന് വില. എന്നാൽ ഇപ്പോഴത് 65,760 രൂപയിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. 2024 ജനുവരി 1-ന് സ്വർണ്ണവില ഗ്രാമിന് 5855 രൂപ ആയിരുന്നെങ്കിൽ 2025 മാർച്ച് 15-ന് 8220 രൂപയാണ് ഗ്രാമിനുള്ള വില. ഇക്കാലയളവിൽ അന്താരാഷ്ട്ര സ്വർണ്ണവില 2050 ഡോളറിൽ നിന്നും 3002 ഡോളറിലേക്ക് കുതിക്കുകയും ചെയ്തു. 950 ഡോളറിലധികമാണ് അന്താരാഷ്ട്ര വിലയിൽ വർധനവുണ്ടായിരിക്കുന്നത്. 2024 ജനുവരി 1 മുതൽ 2025 മാർച്ച് 14 വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ രൂപ കൂടുതൽ ദുർബലമായതാണ് ആഭ്യന്തര വിപണിയിൽ ഇത്ര കണ്ട് സ്വർണ്ണവില വർദ്ധിക്കാൻ ഇടയാക്കിയതെന്നും വിലയിരുത്തുന്നു. അതേസമയം ഒരു പവൻ സ്വർണ്ണാഭരണം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ 2024 ജനുവരി 1-ന് 50,800 രൂപയ്ക്ക് നൽകിയിരുന്നു. 71,350 രൂപ ഇപ്പോൾ പവന് സ്വർണ്ണ പണിക്കൂലി അടക്കം നൽകേണ്ടി വരുന്നുണ്ട്. സ്വർണത്തിൽ നിക്ഷേപിച്ചവർക്കും വിലവർദ്ധനവിൽ ലാഭം ലഭ്യമാകുമെന്നും അബ്ദുൽ നാസർ പറഞ്ഞു. CD Net News, Kayamkulam.